ഹലോ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ എന്താ ബിൽഡാണ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, ഇന്ന് ബിൽഡല്ല ഗൈസ്, ഇന്ന് ഞാൻ ഫുൾ ഡയമണ്ട് അവർ ആർമർ ആവാൻ നോക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളിന്ന് മൈനിങ്ങിനൊന്നും ഇറങ്ങുന്നില്ല. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വില്ലേജേഴ്സിനെ വെച്ചിട്ടാണ് ഞാൻ ഫുൾ ഡയമണ്ട് ആർമർ ആകാൻ പോകുന്നത്. പിന്നെ ഞാൻ അവിടെ മൊത്തം ഫുൾ ഈ വില്ലേജേഴ്സിനെ കയറ്റിയിട്ടുണ്ട്. എനിക്ക് തികഞ്ഞില്ല ഈ വില്ലേജേഴ്സ്, അതിൻ്റെ അകത്തില്ലേ ഞാൻ ഇങ്ങനെ കൂടുണ്ടാക്കി വെച്ചില്ലേ, എന്നിട്ട് അതിൻ്റെ തികഞ്ഞില്ല. എന്നിട്ട് ഞാൻ കുറേ നേരം എ എഫ് കെ നിന്നു. അപ്പോഴേക്കും അവസാനം കുറച്ചധികം വില്ലേജേഴ്സിനെ കിട്ടി. അപ്പം മൊത്തം അങ്ങ് നിറച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും എനിക്കിപ്പോൾ ഇനിയിപ്പോൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, ഇവിടെയുള്ള അയണെല്ലാം ഞാൻ എടുക്കാൻ പോവാണ്. ഓക്കെ, എല്ലാ അയണും എടുക്കാൻ പോവാണ്. എന്നിട്ട് ഇന്ന് ഞാൻ ട്രേഡ് ചെയ്യാൻ പോവാണ് ഗൈസ്. അയണെല്ലാം കൂടെ ട്രേ ഉള്ള എൻ്റെ കയ്യിലുള്ള എല്ലാ അയണും ട്രേഡ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഇത്ര അയണുണ്ട്. എനിക്ക് എത്രത്തോളം തികയുന്നൊന്നും അറിയത്തില്ല. ഞാനിപ്പം ഒരു സോഡും പിന്നെ എല്ലാ ടൂൾസും ഉണ്ടാക്കിയായിരുന്നു, പൊട്ടാറായിരിക്കുവാണ്. ഓ അപ്പം എന്തായാലും സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നൈസായിട്ടില്ലേ പോയി ട്രേഡ് ചെയ്യാം. അതിന് മുമ്പ് എൻ്റെ കയ്യിലിരിക്കുന്ന എൻ്റെ കയ്യിൽ കുറച്ച് കോളും കൂടെ ഉണ്ട്. ഞാൻ ഈ നമ്മുടെ വില്ലേജസിനെ കയറ്റി കഴിഞ്ഞാൽ ഒരു ഒരു മണിക്കൂറിരുന്ന് ജസ്റ്റ് ഒന്ന് കേവിലൊക്കെ ഇറങ്ങി മൈനിങ് ചെയ്തായിരുന്നു. അപ്പോഴേക്കും എനിക്ക് കുറച്ചധികം കുറച്ചധികം തന്നെ കോളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് ഫർണസ് എടുക്കാനായിരുന്നു, പിന്നെ നമുക്കിപ്പോൾ ഇതിലെടുക്കാം. നമുക്കിപ്പം ഇതല്ല പ്രധാനം, ഫുൾ ഡയമണ്ട് ആർമർ ആവാനാണ് പ്രധാനം. ഞാൻ നോക്കിയ ഫസ്റ്റ് ട്രേഡ് കോളാണ് കേട്ടോ ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് നൈസായിട്ട് അങ്ങോട്ട് പോകാവേ. അതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് കയറി ലൈക്ക് അടിക്കുക. നെതറിൽ പോയിട്ടില്ല ഗൈസ്, ഇത്രയും ദിവസമായിട്ട് നെതറിൽ പോയിട്ടില്ല. അടുത്ത എപ്പിസോഡ് എന്തായാലും ഞാൻ നെതറിൽ പോകും. നെതറിൽ പോയിട്ട് എന്നാ കാണിക്കാനാണോ, ഫോർട്രസ് കണ്ടുപിടിക്കാം ഗൈസ്, അത് മതി. ഓക്കെ, അപ്പം എന്തായാലും എന്താ നൈറ്റ് ആയിട്ടൊന്നുമില്ല. ഓക്കെ, എൻ്റെ കുതിരയാണോ ഗൈസ്? അത് ഇന്നലെ മുതൽ എൻ്റെ കുതിര മിസ്സിങ് ആണ്. ആ അതെ ഗൈസ്, ഇത് തന്നെ ഇത് തന്നെ എൻ്റെ കുതിരേനെ കിട്ടി ഗൈസ്, അടിപൊളി. അപ്പം എന്തായാലും ഒരു സ്പീഡില്ലാത്ത കുതിരയാണ്. ഓക്കെ, ഒന്നും വിചാരിക്കണ്ട. ഈ കുതിരേനെ ഒന്ന് പെട്ടെന്ന് തന്നെ മാറ്റണം, അതിവിടെ എങ്ങനെ കിടന്ന് കറങ്ങിക്കോളും. ഓക്കെ, നമുക്ക് എന്തായാലും ഇതിൻ്റെ അകത്തോട്ടൊന്ന് കയറാം. ഓക്കെ, ഞാനങ്ങനെ മൊത്തം മൊത്തം വില്ലേജസിനും ട്രേഡ് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇതാണ്ട് ഇവിടെ ബുക്കൊക്കെ വിൽക്കുന്ന വില്ലേജേഴ്സ് ഉണ്ട്. പിന്നെ ഇവിടെ ഫുഡിൻ്റെ ഉള്ള ഈ ഗോൾഡൻ ക്യാരറ്റൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഇവനെ മാക്സ് ആയി കഴിഞ്ഞാൽ ഗോൾഡൻ ക്യാരറ്റൊക്കെ കിട്ടും. ഫസ്റ്റ് നമുക്ക് പൊട്ടാറ്റോ കൊടുത്ത് ഡീലപ്പ് ചെയ്യാം. ഓക്കെ, പിന്നെ ഇത് ഇവൻ ഇവൻ എങ്ങനെയാണ് തുടക്കം? ആ ഇവൻ്റെയാണ് ആർമറിയനാണ്. ഓക്കെ, ആർമർ പതിനഞ്ച് കോൾ കൊടുത്താൽ മതി. നമുക്ക് ആദ്യം തന്നെ ആർമറിൻ്റെ സെറ്റപ്പ് ഇടാം. എന്നിട്ട് നമുക്ക് ടൂളിലോട്ട് പോകാം, ടൂളിൻ്റെ കാര്യം നോക്കാം. ആദ്യം തന്നെ നമുക്കില്ല ഗൈസ്, പതിനഞ്ച് എണ്ണം എടുത്തിട്ട് നമുക്ക് ഇവിടെ ഇവനെ ആദ്യം ഇതൊന്ന് അൺലോക്ക് ചെയ്യണം. ഈ നമ്മുടെ ലെവൽ ടു.
ഓക്കെ, നമുക്ക് പറ്റുന്നത്ര. ആ ഓക്കെ, രണ്ടാമത്തെ അൺലോക്ക് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അയൺ കൊടുത്ത് ട്രേഡ് ചെയ്യാം. ഓക്കെ, അയൺ കൊടുത്ത് തന്നെ ഇഷ്ടം പോലെ ട്രേഡ് ചെയ്യാം. ഓക്കെ, ആ ഗൈസ്, ഡയമണ്ടിൻ്റെ ഇത് വന്നു. അപ്പോഴേക്കും ദേണ്ട ഡയമണ്ടിൻ്റെ ഈ നമ്മുടെ പാൻറ് വന്ന് പാൻറ് വന്ന്. ഓക്കെ, നമ്മുടെ കയ്യിലിപ്പം ബേസിക്കലി നമ്മുടെ കയ്യിൽ എമറാൾഡ് ഇല്ല. അത് മൊത്തം ഇതെന്താണ് ഇപ്പോൾ വിൽക്കാൻ പറ്റാ എടുക്കാൻ പറ്റാത്ത? നമുക്ക് ഈ കോളൊക്കെ എടുത്ത് എടുക്കാം. അതിനെ ഗൈസ് കോ കോള് കൊടുത്തിട്ട് ഇതെങ്ങനെ സെറ്റപ്പ് എനിക്ക് കറക്റ്റായിട്ട് കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഓക്കെ ഗൈസ്, ഇതാണ്ട് നമുക്കിപ്പോൾ ബൂട്ട് എടുക്കാനുള്ള പാൻറ് എടുക്കാൻ പറ്റും ഗൈസ്. ഓക്കെ, ഞാനങ്ങനെ ആദ്യമായിട്ട് ഞാൻ ഒരു മൈനിങ് ഒരു മൈനിങ് പോലും ചെയ്യാണ്ട് നമുക്ക് പാൻറ് അങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനിയിപ്പം നമുക്ക് ഇവനെ മാക്സ് ആക്കി കഴിഞ്ഞ് ഇതല്ലേ ഹെൽമെറ്റ് കിട്ടും. ഹെൽമെറ്റിനുള്ള ഇത് എൻ്റെ കയ്യിലില്ല. ഓക്കെ, നമുക്കിനി അടുത്തവനെ കൊണ്ട് ട്രേഡ് ചെയ്യിപ്പിക്കാം. ഓക്കെ, എൻ്റെ കോള് തീരാറായിട്ടുണ്ട് ബേസിക്കലി. ഓക്കെ, കോളെന്തായാലും തീരാറായിട്ടുണ്ട്. നമുക്ക് പറ്റുന്നത്ര ഇത് സെറ്റപ്പ് ആക്കിയിട്ടേ. ഇത് വേറെ ട്രേഡാണോ? വേറെ ട്രേഡായിരുന്നെങ്കിൽ നല്ലായിരുന്നേനെ. നോക്കാം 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 ഗൈസ്. ഓക്കെ, ഇരുപത് ഇരുപത്തി അഞ്ച് ഇതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രേഡപ്പ് ഈ ലെവൽ ത്രീ ഫോർ ആക്കാൻ എന്തിപ്പോൾ ചെയ്യണ്ടേ? ഓക്കെ, ലെവൽ ഫോർ ആക്കാൻ പറ്റുന്നുണ്ട്. ഇത് ചെസ്റ്റ് പ്ലേറ്റും മാസ്റ്ററി കൊടുപ്പുണ്ട്. ഇപ്പോൾ പാൻറ്റും ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓ my God guys, നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഇത് കോൾ ഇങ്ങനെ തീരാറായിട്ടുണ്ട്. ഓ, അതൊരു ഇച്ചിരി ടാസ്ക്കാണ്. ഇപ്പം നമുക്ക് ഇതും കൂടെ ട്രേഡ് ചെയ്യാൻ പറ്റത്തില്ല. ഇതെന്താണ് ഗൈസ് ട്രേഡ് ചെയ്യാൻ പറ്റാത്ത അങ്ങനൊരു ഇത് പരിപാടി? നമുക്ക് വേറെ എന്തെങ്കിലും വേറെ അമ്മമാരെ കൊണ്ട് ഇത് മേടിക്കാം. നമ്മുടെ ആ ഗൈസ് വീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വല്ലോ കിട്ടുന്ന ട്രേഡ് വല്ലതും ഉണ്ടോ? വീറ്റിൻ്റെ പൊട്ടാറ്റോ, പിന്നെ ഇത് ബീട്രൂട്ട്, ഇതാരാ ഇത് സ്ട്രിങ് കൊടുത്താലേ ഉള്ളൂ. ഓ my God guys, അങ്ങനെ വീറ്റ് കൊടുത്തിട്ടുള്ള വീറ്റ് എൻ്റെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ക്യാരറ്റ് എൻ്റെ കയ്യിൽ ഒരുപാടൊന്നും ഇല്ല. അതൊരിച്ചിരി വിഷയമാണല്ലോ ഗൈസ്. നമുക്കിപ്പോൾ എങ്ങനെ കുറച്ചധികം കൂടെ എമറാൾഡ് വേണം, എന്നാൽ മാത്രമേ ഉള്ളൂ ഫുള്ള് ഡയമണ്ട് ആർമർ സെറ്റപ്പ് ഇടാൻ പറ്റത്തുള്ളൂ. എൻ്റെ കയ്യിലാകെ ഇത് രണ്ടെണ്ണം ഉള്ളൂ. ഇപ്പം പറ്റുന്നത്ര കോൾ വെച്ചിട്ട് മരെ ട്രേഡ് ചെയ്യിപ്പിക്കാം. ഓക്കെ, ഇപ്പം ഒരുത്തനെ കൊണ്ട് ട്രേഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇവനെയും അൺലോക്ക് ആക്കിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇതും ഗൈസ് ദേണ്ട ഫുൾ ആർമറിനുള്ള ആൾക്കാരായി. ഇനിയിപ്പം നമുക്ക് വേണ്ട ഏതൊക്കെയായിരുന്നു? നമ്മുടെ ചെസ്റ്റ് പ്ലേറ്റും ഹെൽമെറ്റും മതി ഗൈസ്. ചെസ്റ്റ് പ്ലേറ്റും ഹെൽമെറ്റും ഹെൽമെറ്റ് ദാണ്ട് ഇവൻ്റെ കയ്യിൽ നിന്ന് കിട്ടും. ഹെൽമെറ്റിന് ഇരുപത്തഞ്ച് എമറാൾഡ് വേണം. ചെസ്റ്റ് പ്ലേറ്റിന് മുപ്പത്തി രണ്ട് എമറാൾഡ് വേണം. ഓ ഗൈസ്, അപ്പം എന്തായാലും ഇച്ചിരി ടാസ്ക് ആണല്ലോ. ഇവനൊന്ന് എങ്ങനെ അൺലോക്ക് ചെയ്യിപ്പിക്കും guys? Oh my god, oh my god, നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട് നമുക്ക്. അന്നാ ഒരു പണി ചെയ്യാം ഗൈസ്, നമുക്ക് പൊട്ടാറ്റോ എടുത്തോണ്ട് വരാം. നൈറ്റായി ഗൈസ്. ഓക്കെ, നൈറ്റ് ആയിട്ടുണ്ട്. ദാണ്ട് ഇവിടെ മൊത്തം ഒന്ന് ടോർച്ച് ഒന്ന് വെക്കാം. ദേ ക്രീപ്പർ ഓടിക്കോ ഓടിക്കോ.
സോ എൻ്റെ കയ്യിൽ കുറച്ചധികം പൊട്ടാറ്റോ ഉണ്ട്. ഇത് കൊടുത്തിട്ട് നമുക്ക് എമറാൾഡ് മേടിക്കാം. ഓക്കെ, എമറാൾഡാണ് ഇപ്പം എനിക്ക് അത്യാവശ്യം. എമറാൾഡ് കൊടുത്തിട്ട് നമ്മൾ ഫുൾ അങ്ങ് I diamond armour ആവുന്നു. ഫുൾ അയണ ഡയമണ്ട് ആർമർ. ടൂൾസ് ഞാനിപ്പം ഇന്നെന്തായാലും നിലവിൽ ഉണ്ടാക്കുന്നില്ല. ഓക്കെ, അപ്പം എന്തായാലും വേറെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പം ഇനി ക്രീപ്പർ ഫാം ഉണ്ടാക്കണം ഗൈസ്. അത് ഞാൻ മറന്നു. എന്താന്ന് പറയുമ്പം നമ്മൾ ഡ്രാഗനെ കൊന്നു കഴിയുമ്പോൾ ഇല്ലേ ഗൈസ്, എലൈട്ര എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ആ സാധനം കിട്ടും. അപ്പോഴേക്കും എനിക്കത് എടുക്കണമെങ്കിൽ, അത് പറത്തണമെങ്കിൽ നമുക്ക് റോക്കറ്റ് വേണം. റോക്കറ്റിന് നമ്മുടെ കയ്യിൽ എമറാൾഡ് സാധനങ്ങൾ വേണം. ഓക്കെ, എമറാൾഡ് എമറാൾഡും പോട്ടെ, റോക്കറ്റിന് ഗൺ പൗഡർ വേണം. ഓക്കെ, ഇവനെ ആദ്യം ഒന്ന് ട്രേഡ് കൊടുത്ത് ഒന്ന് സെറ്റപ്പ് ഇടാം. ഓക്കെ, ഇഷ്ടം പോലെ മേടിക്കും ഇവൻ്റെ കയ്യിൽ നിന്ന്, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ആവശ്യത്തിന് അനുസരിച്ച്. ഓക്കെ, ഇവൻ്റെ ട്രേഡ് അങ്ങ് സ്റ്റോപ്പായിട്ടുണ്ട്. ഓ, നമുക്കിനിയിപ്പം പംകിൻ കൊടുത്തു കഴിഞ്ഞാൽ ഇത് കിട്ടും. ഇനി ഇവനെ കൊണ്ട് ഇവനെ കൊണ്ട് വേറെ കൂടെ പൊട്ടാറ്റോ കൊടുക്കുന്നവനില്ലേ? ആ പൊട്ടാറ്റോ എല്ലാം തീർന്നോ ഗൈസ്? വെറും പതിനാറ് പതിനാറിനെ കിട്ടിയുള്ളൂ. ഓ, ഡാർക്കാണല്ലോ. ഇവനെ കൊണ്ട് എങ്ങനെ ഗൈസ് ചെയ്യിപ്പിക്കും? എൻ്റെ കയ്യിൽ കോളും ഇല്ല, നമുക്ക് അയണും കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇതൊരു ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായല്ലോ ഗൈസ്. ഇതിപ്പോൾ എന്ത് ചെയ്യും? ഇപ്പം എത്ര ഹെൽമെറ്റിന് ഇനിയിപ്പോൾ എത്ര വേണ്ടത്? ദേ ഗൈസ്, ഇവന് ഇവനെ കൊണ്ട് ചെയ് ഇനിയിപ്പോൾ എമറാൾഡ് മേടിക്കാൻ പറ്റും. പതിനാറെണ്ണം ആയിട്ടുണ്ട്. പറ്റുന്നത്ര മേടിക്കാം, പറ്റുന്നത്ര മേടിക്കാം. എല്ലാം ഇവനെ, എല്ലാം ഇവനെ. ഓക്കെ, ഇനിയിപ്പം ഇവനും കൂടെ സെറ്റപ്പ് ആയിട്ട്. ഓ സോറി, അറിയാണ്ടടിച്ച്. ഓക്കെ, വില കൂട്ടിയിട്ടുണ്ട് ഇവൻ. എന്നോ ഒരു മനുഷ്യനാണ്, വില കൂട്ടേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. ഷോ, അന്ന് ഒരു പണി ചെയ്താലോ ഗൈസ്, ഇവനെ സോംബിനെ കൊണ്ട് കടിപ്പിച്ചിട്ട് നമുക്ക് ഡീലപ്പ് ചെയ്താലോ. സോ ഇനിയിപ്പം ഹെൽമെറ്റ് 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 മേടിക്കാം, ഹെൽമെറ്റ് മേടിക്കാൻ സമയമായി, ഹെൽമെറ്റ് മേടിക്കാൻ സമയം. ഓക്കെ, ഹെൽമെറ്റ് മേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഒരു ചെസ്റ്റ് പ്ലേറ്റും കൂടെ വേണം. Oh my god, oh my god, എൻ്റെ കയ്യിലാകെ പതിനഞ്ച് എമറാൾഡേ ഉള്ളൂ. മുപ്പത്തിരണ്ട് എമറാൾഡ് വേണം. ഇനി കുറച്ചും കൂടെ വേണം ഗൈസ്. ഓക്കെ, നമ്മുടെ കയ്യിൽ ഒരു ഇതിൻ്റെ നമ്മുടെ കയ്യിൽ ഇതൊക്കെ ഇതിനകത്ത് എൻചാൻമെൻ്റ് ഒക്കെ ഉണ്ട്. അതിപ്പം ഞാൻ ഒന്നും നോക്കുന്നില്ല. ഇനിയിപ്പം നമുക്കൊരു ചെസ്റ്റ് പ്ലേറ്റ് ചെസ്റ്റ് പ്ലേറ്റും കൂടെ മതി ഗൈസ്. ഓക്കെ, ഇവന് ഇവൻ അയൺ അൺലോക്ക് ആയിട്ടുണ്ടോ? ഇതിപ്പോൾ എങ്ങനെ അയൺ കൊണ്ട് ഇത് സെറ്റപ്പ് ഇടും ഗൈസ്? ഇവൻ എൻ്റെ കയ്യിൽ കോളും ഇല്ല, അങ്ങനെ ഒരു പ്രശ്നവും കൂടി ഉണ്ടല്ലോ. Oh my god, oh my god. ഒരു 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 ചെസ്റ്റ് എനിക്കിനിയിപ്പോൾ കുറച്ചും കൂടെ കുറച്ചും കൂടെ അയൺ മതിയായിരുന്നു. ഇവൻ എന്നാക്കിയാണ് കൊടുക്കുന്നത്? ഇവൻ ആ എമറാൾഡ് പേപ്പറും കൊണ്ട് കൊടുക്കുന്നുണ്ട് ഗൈസ്. ആ എൻ്റെ കയ്യിൽ കുറേ ഷുഗർ കെയിൻ ഉണ്ട് ഗൈസ്. എമറാൾഡും പോട്ടെ, പേപ്പർ എമറാൾഡും കൊണ്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ കുറച്ചധികം ഷുഗർ കെയിൻ എടുത്തിട്ട് അത് പേപ്പറാക്കാം. ഞാനങ്ങനെയില്ല ഗൈസ്, ഇവിടെ ഇഷ്ട ഇഷ്ടം പോലെ ഷുഗർ കെയിൻ ഉണ്ട്. ഓക്കെ, ഇതങ്ങ് എടുത്തിട്ട് ഇത് മൊത്തം അങ്ങ് പേപ്പറാക്കാം. പേപ്പറാക്കിയിട്ട് അവനെ കൊണ്ട് ട്രേഡ് ചെയ്യിപ്പിക്കാം.
സോ ഞാനപ്പോൾ ഗ്രൈൻഡ് സ്റ്റോൺ എന്ന് പറഞ്ഞ ഈ സാധനം മേടിച്ചിട്ടുണ്ട്. Okay, grind stone. Okay, അപ്പോൾ എന്തായാലും ഈ സാധനം കൊണ്ട് നമുക്ക് ഇതും കൊണ്ട് നമ്മൾ ടൂൾ സ്മിത്തറിനെ, വേറൊരു ടൂൾ സ്മിത്തറുണ്ട്, ഇത് സോഡൊക്കെ വയ്ക്കുന്ന ആളാണ്. ഞാനത് എടുത്തില്ലായിരുന്നു. ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും ഒരുത്തൻ്റെ പണി മാറ്റിയിട്ട് ഈ പണിയാക്കണം. അപ്പം എമറാൾഡ് ഒന്ന് ഒപ്പിച്ചെടുക്കട്ടെ. ഇതെന്താണ് ഇതെന്താ? ഓക്കെ, പറ്റുന്നത്ര എമറാൾഡ് എടുക്കാം. ഓക്കെ, കുറച്ച് എമറാൾഡ് കിട്ടത്തുള്ളൂ എന്നാണ് തോന്നുന്നത്. ഓക്കെ, എമറാൾഡിനൊരു കാര്യം, എമറാൾഡും പോട്ടെ. അതെ ഗൈസ്, പേപ്പറിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. പേപ്പറെല്ലാം തീർന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഷുഗർ കെയിൻ ഉണ്ട്, അത് പേപ്പറാക്കിയിട്ടെ. ഓ, ഇതെന്താണ് അറിയാണ്ട് ഈ പൊടിയൊക്കെ ആക്കുവാണ് ഗൈസ്, ഈ ഷുഗർ കെയിൻ പൗഡർ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവനെ ഓ നമ്മുടെ ക്രാഫ്റ്റിംഗ് ടേബിൾ ഇല്ല, അതൊരു നല്ലൊരു പണിയാണെന്ന് എൻ്റെ കയ്യിൽ ഇതുണ്ടോ? ഇനിയിപ്പം നമ്മുടെ മുപ്പത്തി ഒന്ന്. ഓ ഗൈസ്, ഒരു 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 ഇതും കൂടെ മതി ഗൈസ്. ഒരു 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 എമറാൾഡും കൂടെ മതി ഗൈസ്. അത് ഇപ്പോൾ സെറ്റപ്പ് ഇടാൻ പറ്റുന്നതായിരിക്കും എന്ന് തോന്നുന്നു. ഇവനെ ഏതെങ്കിലും ഒരുത്തൻ അയൺ. ഓക്കെ, സെറ്റ്. ഇതെന്താണ് ഗൈസ്? ഒരു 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 ഗൈസ് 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 ഒറ്റ ഒരെണ്ണം അത് മതി. ഓ, ഒറ്റ ഒരു എമറാൾഡും കൂടെ മതിയായിരുന്നു ഗൈസ്, എനിക്ക് ഇതെല്ലാം സെറ്റപ്പ് ആയേനെ. എൻ്റെ കയ്യിൽ ക്രാഫ്റ്റിംഗ് ടേബിൾ ഇല്ല, ഞാൻ ഇന്ന് ക്രാഫ്റ്റിംഗ് ടേബിൾ എടുത്തോണ്ട് വരട്ടെ. എല്ലാ ദിവസവും എടുത്തോണ്ട് വരുന്നേ. സോ ഇതെന്താണ് ഗൈസ്? ഗായ്സ് ഇവിടെ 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 വേറെ പരിപാടി എന്താണ് ഗൈസ്? എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലേ ഗൈസ്, അവിടെ വില്ലേജ്, ഇവിടെ വിരി ഇരുപത് വില്ലേജേഴ്സ് വന്നില്ലേ ഗൈസ്? ആ, ഇപ്പോഴാണ് മനസ്സിലായത്, ഇവിടെ ഇരുപത് വില്ലേജേഴ്സ് വന്നില്ലേ? ഇരുപത് വില്ലേജേഴ്സ് വന്നാൽ ഇവിടെ അയൺഗോളം സ്പോൺ ആവും ഗൈസ്. എന്തായാലും ഇരിക്കട്ടെ. എന്താന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടെ ഈ ഏരിയ ഒന്ന് സേഫ് ആയിക്കോളും എങ്ങനെ. അപ്പം എന്തായാലും എന്തായാലും ഇവിടെയും കൂടെ കുറച്ച് വില്ലേജേഴ്സിനൊക്കെ കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് നഷ്ടമൊന്നുമില്ല, എല്ലാം ലാഭമാണ്. ഇപ്പം ഇവന്മാരൊന്നും ഇവിടെ വരാറില്ല. നമുക്കിപ്പോൾ തൽക്കാലത്തേക്ക് ഇവിടെ വെച്ചിട്ട് തന്നെ ഈ പേപ്പർ ഉണ്ടാക്കാം. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഞാൻ അങ്ങനെ പേപ്പർ കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവനെ കൊണ്ട് കുറച്ച് പണിയെടുപ്പിക്കാം. ഓക്കെ, മൊത്തം മേടിക്കാം. ഈ പേപ്പർ അങ്ങ് മൊത്തം അങ്ങ് എടുക്കാം. ഓക്കെ, മൊത്തം ഇവന്മാർ എന്ത് എൻചാൻമെൻ്റ് ആണ് ഗൈസ് കൊടുക്കുന്നത്? ഇത് ഏത് എൻചാൻമെൻ്റ് ആണ്? കാണാൻ പറ്റുന്നില്ല. ഓക്കെ, ഒന്നും കാണാൻ പറ്റുന്നില്ല ഗൈസ്. എൻചാൻമെൻറ്റ് ഏതാണെന്നൊന്നും കാണാൻ പറ്റുന്നില്ല. ലാസ്റ്റ് ട്രേഡ് ചെയ്തവന്മാർ പണി. ഇതെന്താണ് ഗൈസ്, എല്ലാമാർക്കും പണി തീർന്നോ? ബുക്ക് കൊടുത്തു കഴിഞ്ഞാൽ എമറാൾഡ് കിട്ടും. ഓ, അത് ഇച്ചിരി നഷ്ടമാണ്, അത് വേണ്ട. ഓക്കെ, ഇവന്മാർക്കെല്ലാം ഞാൻ പണി കൊടുത്തെന്ന് തോന്നുന്നു. എൻ്റെ മുപ്പത്തിനാല് എണ്ണമായിട്ടുണ്ട് ഗൈസ്. എനിക്ക് മേടിക്കാം ഗൈസ്. ഓക്കെ, ഞാൻ എന്തായാലും നമ്മുടെ ഫുൾ ഡയമണ്ട് ആർമർ സെറ്റപ്പ് ഇടാൻ പോവാണ്. ഏതവനായിരുന്നു ഡയമണ്ട് ഇത് ഇരിപ്പുള്ളത്? ആ okay guys, full diamond armour ഇതും കൂടെ മേടിച്ചാൽ ഫുൾ ഡയമണ്ട് ആർമർ ആവും. ഓക്കെ, ചെസ്റ്റ് പ്ലേറ്റും കൂടെ മേടിച്ചിട്ടുണ്ട്. അങ്ങനെ അവസാനം ഫുൾ ഡയമണ്ട് ആർമർ ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ആയിരിക്കുകയാണ് ഗൈസ്. അപ്പം എന്തായാലും ഇത് അടിപൊളി. നമ്മൾ ഫുൾ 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 ഇവിടെ ഇരുന്ന് തന്നെ ഫുൾ ഡയമണ്ട് ആർമർ ആയിട്ടുണ്ട് പൊളിച്ച്. അപ്പം എന്തായാലും ഏതെങ്കിലും ഒരുത്തനെ ഞാൻ പണിയൊന്ന് മാറ്റിയിട്ടില്ലേ, ഈ ഒരു പണി കൊടുക്കാം. ജസ്റ്റ് ഈ ഒരു പണി കൊടുക്കാം. ഇവനെ ഇങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് പണിയെടുക്കുമോ? പണിയെടുത്തെന്നാണ് തോന്നുന്നത്. അല്ല ഗൈസ്, പണിയെടുത്തില്ലല്ലോ. പച്ച കളർ പിന്നെ കത്തി പെടുന്ന.
വേറെ തമ്മിലും പണിയെടുത്തോ. ഇതാണ് എനിക്ക് കലിപ്പ് ഗൈസ്, അങ്ങൊക്കെ പോയി പണിയെടുക്കും ഗൈസ്. ഓക്കെ, ഞാൻ ഇനിയിപ്പോൾ ഇല്ല ഗൈസ്, ഞാനത് സെറ്റപ്പ് ഇട്ടോളാം. ഇനിയിപ്പോൾ ഇവന്മാരൊക്കെ പണി, ഇവന്മാർക്ക് ഇനി അടുത്ത ദിവസം ഞാൻ ടൂൾസും കൂടെ സെറ്റപ്പ് ഇട്ടോളാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ആൻഡ് ഷെയർ സബ്സ്ക്രൈബ്. ഇന്നൊരു ഹാപ്പി ഡേ ആണ് ഗൈസ്. ഫുൾ ഡയമണ്ട് ആർമർ വെറുതെ ഇരുന്ന് ഫുൾ ഡയമണ്ട് ആർമർ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye guys, good bye.